ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 KEAM പരീക്ഷകളെല്ലാം തന്നെ ഏപ്രിൽ 29 കൊണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ എല്ലാവർക്കും അറിയേണ്ട ഏറ്റവും പ്രധാന കാര്യം നിങ്ങളുടെ കീമിൻ്റെ റാങ്ക് എത്രയാണ്, ആ റാങ്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഏതെല്ലാം കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കാമെന്ന വിശദമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു KEAM റാങ്ക് പ്രഡിക്ഷൻ മെത്തേഡാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ നിങ്ങളുടെ പ്ലസ് ടുവിൽ മെയ് 18-ന് വരാൻ പോകുന്ന റിസൾട്ടിന് എത്ര മാർക്ക് ലഭിക്കുമെന്ന ഏകദേശ ധാരണയും നിങ്ങളുടെ KEAM പരീക്ഷ എഴുതിയതിനു ശേഷം നിങ്ങൾ നോക്കിയ ഒരു ആൻസർ കീ ഉപയോഗിച്ച് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മാർക്കിനെ പറ്റിയുള്ള ഏകദേശ ധാരണയും നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അത് രണ്ടും ബേസ് ചെയ്താണ് ഈ ഒരു കീമിൻ്റെ റാങ്ക് പ്രഡിക്ഷൻ ഞാനിവിടെ നടത്താൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് ഓപ്ഷനായിട്ട് കാണിക്കുന്നത് കണ്ടാൽ മനസ്സിലാവും, Enter a value between 0 to 960. അതാണ് നിങ്ങളുടെ KEAM 2025 മാർക്കായിട്ട് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം, നമ്മുടെ മാർക്ക് 600-നാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആക്കിയപ്പോൾ 600-ലേക്ക് നമ്മുടെ മാർക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ഇവിടെ 960 കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന മാർക്ക് എത്രയാണോ അതിനോടൊപ്പം 1.6 മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം ഇവിടെ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഞാനിവിടെ 450 മാർക്ക് ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിന് കിട്ടാവുന്ന ഒരു വിദ്യാർത്ഥിയുടെ മാർക്കാണ് കൊടുക്കാൻ പോകുന്നത്. അതിനോടൊപ്പം 1.6 കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന 720 മാർക്ക് ഞാനിവിടെ മാർക്കിൻ്റെ അവിടെ കൊടുക്കുകയാണ്. Then ബോർഡായിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ സ്റ്റേറ്റ് ബോർഡ് ഓഫ് എക്സാമിനേഷൻ തന്നെയാണ്. ഇനി സ്റ്റേറ്റ് ബോർഡ് ഓഫ് എക്സാമിനേഷന് 340-ന് 300 മാർക്ക് കിട്ടുന്ന ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ ഞാനിവിടെ മാർക്ക് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുകയാണ്. Then നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, നിങ്ങളുടെ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പേര് തന്നെ അടിച്ചു കൊടുക്കുകയാണ്. Then നിങ്ങൾ പഠിച്ച ഏത് പ്ലസ് ടു പഠിച്ച സ്കൂൾ ഏതാണോ ആ സ്കൂൾ കൊടുക്കുക. ഞാൻ പഠിച്ച നെടുവേലി ഹയർ സെക്കൻഡറി സ്കൂൾ. ഞാനിവിടെ പാസ് ഔട്ടായിട്ട് കുറേ നാളായി, എന്നാലും ആ ഒരു സ്കൂളിൻ്റെ പേര് തന്നെ ഞാൻ കൊടുക്കുകയാണ്. എൻ്റെ ബ്രാഞ്ച് എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് ബയോളജി ആയിരുന്നു. നിങ്ങളുടെ ഏതാണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഒരു ഫോൺ നമ്പർ കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP അവിടെ നിന്നും സെൻഡ് ചെയ്യുന്നതായിരിക്കും. ആ OTP നിങ്ങൾ നോക്കിയതിന് ശേഷം ജസ്റ്റ് അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then verify കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കവിടെ കാണാനായിട്ട് സാധിക്കും എന്താണ് വരുന്നതെന്ന്. ഇവിടെ നോക്കുക, നിങ്ങളുടെ എസ്റ്റിമേറ്റഡ് KEAM മാർക്ക് 50% വെയിറ്റേജ് കീമിനും 50% വെയിറ്റേജ് നിങ്ങളുടെ ബോർഡ് എക്സാമിനുമാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മളിവിടെ കൊടുത്ത 720 മാർക്ക് അത് 300-ലേക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ 450 മാർക്ക്, 600-ന് 450 മാർക്ക് നേടിയ വിദ്യാർത്ഥിയുടെ KEAM സ്കോറ് 50% വെയിറ്റേജ്, അതായത് 300-ലേക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ അതിൻ്റെ നേർ പകുതിയായ 225-ലേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ 340-ന് നമ്മൾ കൊടുത്ത 300 മാർക്ക് ആ ഒരു വെയിറ്റേജിലേക്ക് വന്നപ്പോൾ 300 മാർക്കിലേക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ 265 മാർക്കായിരിക്കുകയാണ്. അങ്ങനെ ടോട്ടൽ ഇവിടെ 600-ന് ഈ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയിരിക്കുന്നത് 490 മാർക്കാണ്. ഈ ഒരു 490 മാർക്ക് വച്ച് ലഭിക്കാവുന്ന റാങ്ക് എന്ന് പറയുന്നത് 1303-നും 1325-നും അകത്താണ്. ഇത് 2024 വരെയുള്ള ഡേറ്റ അനുസരിച്ച് പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു റാങ്കാണ്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ കിട്ടാവുന്ന +2 മാർക്കും കീം സ്കോറും ഉപയോഗിച്ച് നിങ്ങളുടെ റാങ്ക് എത്ര വരെ ആയിരിക്കാമെന്ന് പ്രഡിക്റ്റ് ചെയ്യാം. ഓൺലൈനിൽ കീം റാങ്ക് പ്രഡിക്റ്റർ ടൂൾസ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള വെബ്സൈറ്റുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് ആ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ച് ഈ റാങ്ക് പ്രഡിക്ഷൻ നടത്തി നോക്കുക. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.